ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാനഡയിലൊരു സൂപ്പർ മാർക്കറ്റിനെ കുറിച്ചാണ് കേട്ടോ. Costco എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റാണ്. നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ സാധനം ഡയറക്റ്റ് എൻട്രി ചെയ്ത് സാധനമൊക്കെ മേടിച്ച് ബില്ല് ചെയ്ത് ഇറങ്ങി വരാൻ പറ്റും. പക്ഷേ ഈ സൂപ്പർ മാർക്കറ്റിൽ എൻട്രി ചെയ്യണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കണം. മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ രണ്ട് തരത്തിലുള്ള മെമ്പർഷിപ്പ് കാർഡുണ്ട്. ഒന്ന് $120-നും ഒന്ന് $60-നും. മെമ്പർഷിപ്പ് എടുത്ത് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് സാധനമൊക്കെ മേടിക്കാൻ പറ്റും. പിന്നെ സാധനത്തിനൊക്കെ ആണെങ്കിൽ നല്ല ഓഫറുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്വാളിറ്റി ആണെങ്കിൽ നല്ല വ്യത്യാസമുണ്ട് വേറെ സൂപ്പർ മാർക്കറ്റ് വെച്ച് താരതമ്യം ചെയ്യുവാണെങ്കിൽ. എനിക്ക് തോന്നിയ കാര്യമാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ആണെങ്കിൽ എനിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം വെച്ചാൽ, നമ്മളെന്തെങ്കിലും ഒരു സാധനം മേടിച്ച് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കത് തിരിച്ച് റിട്ടേൺ ചെയ്യാൻ പറ്റും ഇവിടെ. എന്നിട്ട് നമുക്കത് ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും. അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മളിപ്പോൾ ഡ്രസ്സാണെങ്കിലും ഗ്രോസറി ഐറ്റംസ് ആണെങ്കിലും എന്ത് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ മേടിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കത് തിരിച്ച് റിട്ടേൺ കൊടുക്കാൻ പറ്റും. അപ്പം അത് ക്യാഷ് നമുക്ക് റീഫണ്ട് ചെയ്ത് തരും. അത് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ കുറച്ച് സാധനമൊക്കെ ഇവിടുന്ന് മേടിക്കാറുണ്ട് ഇപ്പം. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ച് റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ പല സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ സാധനം മേടിച്ചിട്ട് നമുക്കൊരബദ്ധം കുറേ പറ്റിയിട്ടുണ്ട്. അപ്പോൾ സാധനം മേടിച്ചിട്ട് നമുക്കത് പിന്നെ അത് നമ്മൾ ഇഷ്ടപ്പെടാതെ ഉപയോഗിക്കേണ്ട അവസ്ഥ വരുമല്ലോ. അത് നമുക്ക് ഒരു വലിയ പ്രയോജനമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ മേടിച്ച് അപ്പം ഇന്നത്തെ ചെറിയ ഷോപ്പിംഗ് ഇവിടെ കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഈ Costcoയിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണേ. Thank you so much.